നമസ്കാരം. ഇത് ജഗ്ദീപ് ധൻകർ. അറിയാത്തവരുണ്ടാവില്ല. നമ്മുടെ ഉപരാഷ്ട്രപതിയാണ്, രാജ്യസഭയുടെ ചെയർമാനാണ്. രാജ്യസഭയിലെ സംവാദങ്ങളിൽ, നിയമനിർമ്മാണ തർക്കങ്ങളിൽ ഒക്കെ പങ്കെടുത്ത് പ്രതിപക്ഷ അംഗങ്ങൾ സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും വലിയ കൈ ഉയർത്തി ഇരിക്കാൻ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കടുത്ത വിമർശനം പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുണ്ടായത് നമ്മൾ കണ്ടിട്ട് പരസ്യമായി തന്നെ അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്ന, പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള അവസരം പ്രതിപക്ഷം തേടുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് പല നേതാക്കളും വിശദീകരിച്ചിട്ടുണ്ട്. പല വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ മാധ്യമങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ചർച്ചയിലേക്ക് കടന്നു വരുന്നത് അതിലും കൂടിയ മറ്റൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലാകെ BJPയുടെ കേന്ദ്ര സർക്കാർ ഇതര പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഗവർണർമാർ വഴി ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്ന നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളത് നിലവിലുള്ള ആക്ഷേപങ്ങളാണ്. കേരളീയർക്ക്, പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും നേരിട്ട് ഉള്ള അനുഭവമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊരു ഗവർണർ കേരളത്തിലെ റോഡിൽ ഇറങ്ങി എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നും അദ്ദേഹം ആ രാജ്ഭവനിലിരുന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും സംസ്ഥാനത്ത് ജനാധിപത്യ സംവിധാനം വഴി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെ കുഴപ്പത്തിലാക്കുന്ന നീക്കങ്ങൾ എന്തൊക്കെ നടത്തിയെന്നും നമുക്ക് മുന്നിൽ ഇങ്ങനെ വെളുത്ത പുസ്തകം പോലെ, ആ പുസ്തകത്തിൽ എഴുതിയ അക്ഷരങ്ങൾ പോലെ കിടപ്പുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒപ്പിടാതെ മാറ്റിവെച്ച നിയമനിർമ്മാണ സഭ ചേർന്ന് പാസാക്കിയ ബില്ലുകളുടെ കണക്ക് രാഷ്ട്രപതി ഭവൻ വരെ നീളുന്നതാണ്. സാധാരണ സംസ്ഥാനങ്ങളുടെ സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗം ഇല്ലാത്തതാണ്. പക്ഷേ ഗവർണറുടെ അധികാരത്തിൻ്റെ ദുരുപയോഗമാണ് നമ്മൾ കണ്ടത്. ഇതിനുശേഷം സമാന അനുഭവങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് തമിഴ്നാട് സുപ്രീം കോടതി വരെ പോയി. അവിടെ മറ്റൊരു ആരിഫ് മുഹമ്മദ് ഖാൻ, NR Ravi എന്ന് പറയുന്ന ഒരു ഗവർണറുണ്ട്. അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതി വരെ പോയി വിധി സമ്പാദിച്ചു. ആ വിധിയിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഗവർണർമാർ ഇതിൽ തീരുമാനമെടുക്കുന്നതിനുള്ള കാലപരിധി 3 മാസം വരെയുള്ള കാലപരിധികൾ വരെ പാലിക്കണം. രാഷ്ട്രപതിക്ക് അയക്കുന്ന മറ്റ് മാർഗമില്ലാതാവുമ്പോൾ രാഷ്ട്രപതിക്ക് ബില്ലുകൾ അയച്ച് സംസ്ഥാന സർക്കാരുകളെ കുഴപ്പത്തിലാക്കുന്ന, അവിടെയും രാഷ്ട്രപതി അത് പിടിച്ചു വെക്കുന്ന സാഹചര്യം പോലും ഇന്ന് ഇന്ത്യയിലുണ്ട്. കേരളത്തിൽ തന്നെ രാഷ്ട്രപതി ഭവനിലിരിക്കുന്ന ബില്ലുകളുടെ വാർത്തകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഇടപെട്ടത്. അത് പറ്റില്ല, ഇത് നിങ്ങൾ ഇങ്ങനെ സമയപരിധിയിൽ കാര്യങ്ങൾ തീരുമാനിക്കണം എന്ന് പറഞ്ഞത്. ഈ ഇടപെടൽ സ്വാഭാവികമാണ്. സംസ്ഥാനങ്ങളിൽ ഫെഡറൽ സംവിധാനം, നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനമൊക്കെ നിലനിൽക്കുന്നത് ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ചിട്ടാണ്. ജനാധിപത്യ സംവിധാനമാണല്ലോ. അതിനെ വളഞ്ഞ വഴിയിലൂടെ അട്ടിമറിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഭരണഘടനയെ മാത്രമല്ല, ഭരണഘടന നിർദ്ദേശിക്കുന്ന ജനാധിപത്യ സംവിധാനങ്ങളിലെ സാധ്യതകളെ പോലും അട്ടിമറിക്കുകയാണ്. അതിനെതിരെ ഒരു വിധി വന്നു. ആ വിധിയെക്കുറിച്ച് ഈ ജഗ്ദീപ് ധൻകർ പറഞ്ഞതാണ് ഇന്ന് രാജ്യത്ത് പ്രധാനപ്പെട്ടൊരു വിവാദ ചർച്ചാ വിഷയം. ജഗ്ദീപ് ധൻകർ പറയുന്ന വാക്കുകൾ കേട്ടാൽ നമ്മൾ തലയിൽ കൈവയ്ക്കും. അതിൽ സുപ്രീം കോടതി പരാമർശിച്ച 142-ാം വകുപ്പ് അനുച്ഛേദം ആണവ മിസൈലിന് സമാനമാണ് എന്നാണ്. ജനാധിപത്യ ശക്തികൾക്കെതിരായ ആണവ മിസൈലായി മാറി എന്നായിരുന്നു ഉപരാഷ്ട്രപതിയുടെ പ്രധാനപ്പെട്ട പരാമർശം. ആ ആണവ മിസൈൽ ആയി പ്രവർത്തിച്ചത് യഥാർത്ഥത്തിൽ എന്താണ്, ആരാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സുപ്രീം കോടതി ഗതികെട്ട് ഒരു സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കായി നിലകൊണ്ടത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഉപരാഷ്ട്രപതി പറയുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട് അതിനനുബന്ധമായി. അതാണ് ഏറ്റവും രസകരമായ കാര്യം. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്? ഈ ദിവസം വരെ ജനാധിപത്യത്തിന് വേണ്ടി വിലപേശേണ്ടി വന്നിട്ടില്ല. സ്വാഭാവികം, നമ്മൾ എവിടേക്കാണ് പോകുന്നത് നമ്മളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഗവർണർമാരുടെയൊക്കെ പല കേന്ദ്ര ഇടപെടലുകളുടെയൊക്കെ കാര്യം വരുന്ന സമയത്ത് അതാണ് ജഗ്ദീപ് ധൻകർ ചോദിക്കുന്നത്. പക്ഷേ മൂപ്പര് ചോദിക്കുന്നത് വേറെ ചില അടിസ്ഥാനത്തിലാണ്. സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. തീരുമാനമെടുത്തില്ലെങ്കിൽ അത് നിയമമാകും. നിയമനിർമ്മാണം നടത്തുന്ന എക്സിക്യൂട്ടീവ്, പ്രവർത്തനം നടത്തുന്ന സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തമില്ലാത്ത ജഡ്ജിമാർ നമുക്കുണ്ട്. കാരണം അവർ രാജ്യത്തെ നിയമം അവർക്ക് ബാധകമല്ലാത്ത വിധമാണ് എന്നാണ്. സ്വാഭാവികമായി നമ്മൾ ഈ തരത്തിൽ ഇരയാക്കപ്പെടുന്ന സംസ്ഥാനങ്ങൾ പറയേണ്ട കാര്യം മൂപ്പര് പറയാണ്. അത് പറയുന്നത് എന്തിനാണ്? കോടതിക്കെതിരെയാണ്. ഈ കാര്യത്തിൽ നീതിയുക്തമായി ഇടപെട്ട കോടതിക്കെതിരായി ഇദ്ദേഹം ഇതിൽ ഇടപെടുകയാണ് എന്ന്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനാധിപത്യ സംവിധാനങ്ങളുടെ മേൽ ഇടപെടുന്ന ഗവർണറും ഒരു പരിധിവരെ രാഷ്ട്രപതി ഭവനും നിയമം പാലിക്കാതെ ബില്ലുകൾ പിടിച്ചു വെക്കുന്ന കാര്യത്തിലാണ്. എന്നാൽ ഇദ്ദേഹം പറയുന്നത് നേരത്തെ ഉള്ള കാര്യങ്ങൾ തുടരുകയാണ് വേണ്ടത്, അങ്ങനെയുള്ള ഇടപെടലൊക്കെ ഉണ്ടാവും, പക്ഷേ അതിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ കടുത്ത വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്താണ് അതിലെ പ്രശ്നം എന്ന് പരിശോധിക്കുന്ന രണ്ട് അഭിപ്രായങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അതിലൊന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായ കാളീശ്വരം രാജിൻ്റേതാണ്. കാളീശ്വരം രാജ് ഇക്കാര്യത്തിൽ വിശദമായൊരു കുറിപ്പ് തന്നെ എഴുതിയിട്ടുണ്ട്. Mathrubhumi യുടെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയിട്ടുണ്ട്. അതിലെ പ്രസക്തമായ ഒരു ഭാഗം ഞാൻ വായിക്കാം. ഉപരാഷ്ട്രപതിയുടെ വിമർശനം ഭരണഘടനയ്ക്ക് എതിര് എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ രാഷ്ട്രപതിയും ഗവർണറും കോടതി നിർദ്ദേശവും എന്ന ഭാഗം ഇങ്ങനെയാണ്. ജനാധിപത്യ ശക്തികൾക്കെതിരായി കോടതിയുടെ പക്കലുള്ള ന്യൂക്ലിയർ മിസൈലാണ് 142-ാം അനുച്ഛേദം എന്നാണ് ഉപരാഷ്ട്രപതിയുടെ വാദം. ആ വിമർശനം തമിഴ്നാട് കേസ് വിധിയുടെ പശ്ചാത്തലത്തിലാണ് എന്നത് തികച്ചും കൗതുകകരമാണ്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട നിയമനിർമ്മാണ സഭയെയും സർക്കാരിനെയും നോക്കുകുത്തികൾ ആക്കി അവരുടെ നയങ്ങൾക്കും നിയമങ്ങൾക്കും മുന്നിൽ വർഷങ്ങളോളം പ്രതിസന്ധി തീർത്ത ഗവർണറുടെ നടപടിയിലാണ് സുപ്രീം കോടതി ഇടപെട്ടത്. 142-ാം അനുച്ഛേദം പ്രയോഗിച്ചതും അവിടെയാണ്. ഇവിടെ രാഷ്ട്രപതിയുടെ കാര്യത്തിലും ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കേണ്ടി വന്നത് ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി ബില്ലുകൾ അയക്കുന്നതിലേക്ക് എത്തിയതുകൊണ്ടാണ്. ഇങ്ങനെ സുപ്രീം കോടതി ചെയ്തതാട്ടെ ഗവർണറുടെ അധികാരമില്ലായ്മയെയും രാഷ്ട്രപതിയുടെ അധികാരത്തിൻ്റെ പരിമിതിയെയും സംബന്ധിച്ച കൃത്യമായ വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഗവർണർമാർക്ക് അധികാരങ്ങളില്ല, കടമകൾ മാത്രമേ ഉള്ളൂ എന്ന് അംബേദ്കറുടെ പ്രസിദ്ധമായ പ്രസ്താവന ഓർമ്മിക്കുക. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദവും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതുമാത്രമേ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൂ. തീരുമാനങ്ങൾക്ക് സമയപരിധി നിശ്ചയിച്ചതിന് മുൻകാല വിധികൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതിൻ്റെ പിൻബലമുണ്ട്. വാസ്തവത്തിൽ 142-ാം അനുച്ഛേദം എത്രമാത്രം ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് തമിഴ്നാട് കേസിലെ വസ്തുതകൾ. നീതിയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനായി 142-ാം അനുച്ഛേദം മുമ്പും പലതവണ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും നിയമജ്ഞൻ കൂടിയായ ഉപരാഷ്ട്രപതിക്ക് അറിയാത്ത കാര്യമല്ല. അതായത് 142-ാം അനുച്ഛേദം പ്രയോഗിക്കുന്നത് നിയമ സംവിധാനം, ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കുന്ന വളഞ്ഞ വഴികളിലൂടെ പ്രയോഗിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ്. എന്നാൽ ഇവിടെ ഉപരാഷ്ട്രപതി പറയുന്നത് അതൊക്കെ നടക്കും, നിങ്ങൾ അങ്ങനെയൊന്നും ഇടപെടണ്ട, ഇത് അതിൻ്റെ വഴിക്ക് നടക്കുകയാണ് വേണ്ടത്, അങ്ങനെ ഇടപെടുന്ന കോടതിയാണ് പ്രശ്നം, കോടതി മാത്രമല്ല ഈ അനുച്ഛേദം തന്നെയാണ് പ്രശ്നം എന്നാണ് പറയുന്നത്. ഭരണഘടനയിലെ ഈ ഭാഗം, നമ്മുടെ സംവിധാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി എഴുതി ചേർത്ത ഈ ഭാഗമാണ് പ്രശ്നം, അത് തന്നെ മാറ്റണം എന്നാണ് നമ്മുടെ ജഗ്ദീപ് ധൻകർ പറയുന്നുണ്ട്. എങ്ങനെയുണ്ട്? എന്തായാലും ജഗ്ദീപ് ധൻഖറിൻ്റെ ഈ നിലപാടിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിമർശനങ്ങൾ, എതിർപ്പുകളൊക്കെ ഉയർന്നു വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാളീശ്വരം രാജിൻ്റെ ഈ വിശദമായ ലേഖനത്തിൽ അതിനെ പൂർണ്ണമായി ഖണ്ഡിക്കുന്ന വാദങ്ങൾ അദ്ദേഹം ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ അതിലെ വിശദാംശങ്ങളിലേക്ക്, മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ പ്രധാന കാര്യത്തിലേക്ക് മാത്രം പോകാനേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം ഇന്നത്തെ mathrubhumi പത്രത്തിൻ്റെ തന്നെ മുഖപ്രസംഗമാണ്. അപകടകരമായ സന്ദേശം എന്ന തലക്കെട്ടിൽ വിശദമായൊരു മുഖപ്രസംഗം പ്രസക്തമായി mathrubhumi അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ 142-ാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്ക് എതിരായ ആണവ മിസൈലായി മാറി എന്ന രാഷ്ട്രപതിയുടെ പരാമർശമാണ് പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ നേരത്തെ വായിച്ചത് അദ്ദേഹത്തിൻ്റെ ആ പരാമർശത്തിൻ്റെ തുടർച്ചയായി വരുന്ന പ്രധാനപ്പെട്ട ഭാഗമാണ്. ആണവ മിസൈലായി ഒരു ഭരണഘടനയിലൊരു ഭാഗം സുപ്രീം കോടതി ഉപയോഗിക്കുകയാണ് എന്ന് മാത്രമല്ല, അത് അങ്ങനെ ആണവ മിസൈലെ അവിടെ നിൽക്കുകയാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അമ്മാതിരി കാഴ്ചപ്പാടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. തങ്ങളുടെ സർക്കാരിനെതിരായ, താൻ പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ സർക്കാരിനെതിരായ, അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി നിഷ്പക്ഷനാവണമെന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അതിനൊന്നും ഞാൻ തയ്യാറില്ല. ഇങ്ങനെയുള്ള പരിപാടി ഞങ്ങളുടെ മോദി സർക്കാരിനെതിരെ തലവെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും, അത് ആണവ മിസൈലാക്കി ഞങ്ങൾ നിർവീര്യമാക്കി കളയും എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. അതുകൊണ്ട് ആ സാഹചര്യം ഗുരുതരമാണ്, അപകടകരമായ സന്ദേശമാണ് എന്നാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം പറയുന്നത്. മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിലെ പ്രധാന ഭാഗത്തെ ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. തമിഴ്‌നാട് ഗവർണർ ബില്ലുകൾ പാസാക്കുന്നത് വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതിയുടെ നിർണായക വിധി വന്നിരുന്നത്. രാഷ്ട്രപതിയുടെ അധികാര പരിമിതി ചൂണ്ടിക്കാട്ടുക വഴി ജനാധിപത്യ രാജ്യത്ത് നിയമനിർമ്മാണ സഭയുടെ പ്രാധാന്യം ഊന്നിപ്പറയാനാണ് സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് ശ്രമിച്ചത്. ഭരണഘടനയെ തന്നെ കൂട്ടുപിടിച്ചാണ് ഈ നിർണായക ഇടപെടൽ സുപ്രീം കോടതി നടത്തിയത്. ബില്ലുകൾ എത്രയും പെട്ടെന്ന് തീർപ്പാക്കണമെന്ന് ഭരണഘടനാ വ്യവസ്ഥ ചെയ്യുമ്പോൾ അതിന് സമയപരിധി നിശ്ചയിക്കുക മാത്രമാണ് കോടതി ചെയ്തത്. 142(1) അനുച്ഛേദമനുസരിച്ച് പരിഗണനയുള്ള കേസുകളിൽ സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്നു. അത് ഉറപ്പുവരുത്താനായി ഉചിതമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് സവിശേഷ അധികാരമുണ്ട്. വിപുലമായ ചർച്ചകൾക്കും പരിശോധനകൾക്കും ശേഷം ഭരണഘടനയിൽ ഉൾപ്പെടുത്തപ്പെട്ട ഈ അനുച്ഛേദത്തിന്റെ ആത്യന്തികമായ ഉദ്ദേശം അർഹമായ നീതി ഒരു കാരണവശാലും നിഷേധിക്കപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധിയാണ്. പല സംസ്ഥാനങ്ങളിലെയും ഗവർണർമാരുടെ രാഷ്ട്രീയ ഇടപെടൽ നിയമനിർമ്മാണ പ്രക്രിയകൾക്ക് തടസ്സവും കാലതാമസവും സൃഷ്ടിക്കുന്നു എന്ന പരാതിയെയാണ് സുപ്രീം കോടതി അഭിസംബോധന ചെയ്തത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന നിയമനിർമ്മാണ സഭയെയാണ് ഇതുവഴി ഗവർണർമാർ നോക്കുകുത്തികളാക്കുന്നത്. രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും അധികാരങ്ങളെയും പരിമിതികളെയും കുറിച്ച് ഓർമ്മപ്പെടുത്തുക വഴി ഭരണഘടനയുടെയും നിയമനിർമ്മാണ സഭകളുടെയും പ്രസക്തിയും പ്രാധാന്യവുമാണ് രണ്ടംഗ ബെഞ്ച് സംശയാതീതമായി ഉയർത്തിപ്പിടിച്ചത്. അതേസമയം രണ്ടംഗ ബെഞ്ചിന് പകരം അഞ്ചംഗ ബെഞ്ചിന് കേസ് വിടേണ്ടതായിരുന്നു എന്നൊരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. എന്നാൽ അത്തരം ആഴത്തിലുള്ള നിയമസങ്കീർണതകൾ ഈ കേസിലില്ല എന്ന വാദം മറുവാദമായി ഉണ്ട്. ഗവർണർമാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പതിവായി തീർന്ന കാലത്ത് ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും ഒഴിവാക്കാൻ സുപ്രീം കോടതി വിധിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾക്കും ഇഷ്ടാനിഷ്ടങ്ങൾക്കും അപ്പുറം ഭരണഘടനയും ജനാധിപത്യ താല്പര്യങ്ങളും സംരക്ഷിക്കുക എന്ന ധാർമ്മികതയാണ് ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർക്കുണ്ടാവേണ്ടത്. അതിന് വിരുദ്ധമായ പ്രകടനങ്ങൾ അപകടകരമായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുക, വർത്തമാന ഇന്ത്യയിൽ പ്രത്യേകിച്ചും എന്ന് വളരെ പ്രസക്തമായ നിരീക്ഷണം Mathrubhumi യുടെ മുഖപ്രസംഗവും നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി അനിവാര്യമായ ഘട്ടങ്ങളിൽ നീതിയുടെ വെളിച്ചം വിതറും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു രാജ്യത്തെ സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഘട്ടത്തിലാണ് ഗവർണർമാരുടെ അവർ വഴിയുള്ള ആ മറ്റ് രീതിയിലുള്ള ഇടപെടൽ സംസ്ഥാനത്ത് BJPക്ക് ഇടപെടൽ നടത്താനാകാത്ത സാഹചര്യത്തിൽ അവർ എടുത്തുപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഗവർണർമാരെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലൊന്നും ഒരു സീറ്റ് പോലും നിയമസഭയിൽ ഇല്ലെങ്കിലും ഇവിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്ന കാലത്ത് അതിഗുരുതരമായ ഇടപെടലുകൾ, യൂണിവേഴ്സിറ്റികൾ BJP പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് സെനറ്റിൽ ഇഷ്ടം പോലെ നോമിനേഷൻ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നു. അവിടെ കോൺഗ്രസും CPM തമ്മിലുള്ള രാഷ്ട്രീയ തർക്കത്തിനിടയിൽ പ്രതിപക്ഷം അതിനൊപ്പം ഗവർണർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നുണ്ട്. കാരണം രാഷ്ട്രീയമായി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും അല്ലെങ്കിൽ എന്നുള്ളതുകൊണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സമർത്ഥമായി ഉപയോഗിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. അതിന് ഗവർണർമാരെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിനെയാണ് 142-ാം അനുച്ഛേദം വഴി സുപ്രീം കോടതി ചെക്ക് വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഉപരാഷ്ട്രപതിയെ പോലെ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ രാഷ്ട്രീയമായി തന്നെ പ്രത്യക്ഷത്തിൽ രംഗത്തെത്തി ചോദ്യം ചെയ്യുന്നത്. മോദി സർക്കാരിനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങളെ പിന്തുണക്കാൻ എന്തും ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന ഉപരാഷ്ട്രപതിയുടെ പ്രസ്താവന. ഇനി രാഷ്ട്രപതി കൂടി രംഗത്ത് വന്നാൽ എല്ലാത്തിലും ഒരു തീരുമാനമാവും. നന്ദി, നമസ്കാരം.